ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
അഭൂതപൂർവമായിട്ടുള്ള ഒരു വളർച്ചയാണ് ചൈന സാറ്റലൈറ്റിന്റെ രംഗത്ത് നടത്തിയിരിക്കുന്നത് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇത് സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്കിനെ മറികടക്കുന്ന ഒരു വലിയ ഒരു സംഭവമാണ് ചൈനയുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചതെന്ന് കേൾക്കുന്നു. അതായത് ഡാറ്റ ട്രാൻസ്മിഷന്റെ കാര്യത്തിൽ, സ്പേസ് ടെക്നോളജിയുടെ കാര്യത്തിലൊക്കെ എന്തുമാത്രം കുതിച്ചുചാട്ടമാണ്, ഇത്രമാത്രം ഞെട്ടലുണ്ടാക്കുന്ന എന്ത് നേട്ടമാണ് ചൈന കൈവരിച്ചിരിക്കുന്നത്?
ഉപഗ്രഹം ഉപയോഗിച്ചുള്ള ഡാറ്റ ട്രാൻസ്മിഷൻ സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്കിനേക്കാളും വളരെ വേഗത്തിൽ അതുപോലെ തന്നെ വളരെ കൃത്യമായ രീതിയിൽ എഫിഷ്യൻ്റ് ആയിട്ടും നടത്താമെന്ന് ചൈനയിലെ ഒരു സംഘം ഗവേഷകർ, അവര് പീക്കിംഗ് യൂണിവേഴ്സിറ്റി അതുപോലെ തന്നെ ചൈനീസ് അക്കാഡമി ഓഫ് സയൻസസ് ഇവയിലെ ഗവേഷകരാണ്. അവര് ഈ കഴിഞ്ഞ ദിവസം വിജയകരമായിട്ട് തെളിയിച്ചു. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അമേരിക്ക ചൈന ശാസ്ത്ര സാങ്കേതിക യുദ്ധത്തിൽ ഇത് ചൈനയുടെ ഒരു മുന്നേറ്റമായിട്ട് തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും. കാരണം ഈ വരും കാലങ്ങളിൽ ഇപ്പം നമ്മൾ ഫൈബർ ഓപ്റ്റിക്സ് വഴിയുള്ള ഒരു ഇന്റർനെറ്റാണ് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ സാധാരണമാണത്. ഫൈബർ ഓപ്റ്റിക്സ് വഴി, ഒപ്റ്റിക്കൽ കേബിൾസ് വഴിയാണ് ഇന്റർനെറ്റ് സർവീസ് നമുക്ക് കിട്ടുന്നത്. അവിടെയാണ് പിന്നെ ഈ പറയുന്ന സ്പേസ് എക്സിന്റെ ഉപഗ്രഹം വഴിയുള്ള ഇന്റർനെറ്റ് ഡേറ്റ ട്രാൻസ്മിഷൻ ഈ അടുത്ത കാലത്ത് സ്റ്റാർലിങ്കിന്റെ ലോകമെമ്പാടും വ്യാപിക്കുന്നത്. ഇവിടെ സ്റ്റാർലിങ്ക് ചെയ്യുന്നത് ഭൂമിയോട് വളരെ സമീപത്തുള്ള ഓർബിറ്റിൽ, അതായത് നിയർ എർത്ത് ഓർബിറ്റിൽ അല്ലെങ്കിൽ ലോ എർത്ത് ഓർബിറ്റ് എന്ന് പറയുന്ന ലിയോയിൽ നിന്ന് വിക്ഷേപിച്ചിരിക്കുന്ന, ലിയോയിൽ ഇപ്പോൾ ഭൂമിയെ ഭ്രമണം ചെയ്യുന്ന ഏതാണ്ട് നാലായിരത്തി അഞ്ഞൂറിലധികം അയ്യായിരത്തിനോട് അടുപ്പിച്ചുള്ള ഉപഗ്രഹങ്ങളിലൂടെയാണ് ഈ ലോകത്തിന്റെ എല്ലാ കോണുകളിലും ഇന്റർനെറ്റ് എത്തിക്കുന്നത്. അത് പക്ഷെ വളരെ ചെലവേറിയതുമാണ്. ഈ സ്റ്റാർലിങ്കിന്റെ ഇന്റർനെറ്റ് സർവീസ് ഇപ്പോഴാണ് ഇന്ത്യയിൽ അനുവാദം കിട്ടിയത്, അനുവാദം കൊടുത്തത്. ഇപ്പോൾ അവര് എയർടെല്ലുമായിട്ടും ജിയോയും ഒക്കെ ആയിട്ട് ചേർന്നിട്ട് ആണ് ഇന്ത്യയിൽ ഈ പദ്ധതി നടപ്പാക്കുന്നത്. പക്ഷെ ചിലവേറിയതാണ്. അത് കാരണം അത് എയർടെല്ലിനോ ജിയോയ്ക്കോ ഒന്നും തൽക്കാലം വെല്ലുവിളിയല്ല. അവരോടൊപ്പം ചേർന്നിട്ടാണ് ഈ പിന്നെ പദ്ധതി ഇന്ത്യയിൽ നടപ്പാക്കുന്നത്. പക്ഷേ ഇവിടെ ചൈന ഉപയോഗിച്ചിരിക്കുന്നത് ഈ ലേസർ ഉപയോഗിച്ചുള്ള ഒരു ഡാറ്റ ട്രാൻസ്മിഷനാണ്. അപ്പൊ രണ്ട് കിലോ വാട്ടിന്റെ ഒരു ലേസർ രശ്മി ഉപയോഗിച്ച്, ക്ഷമിക്കണം, രണ്ട് വാട്ടിന്റെ ഒരു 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 നേരിയ ലേസർ ഉപയോഗിച്ചു.
അതെ,
എന്താണ് ചോദിക്കാനുള്ളത്? എന്താണ് ചോദിച്ചോളൂ.
ഇല്ല, തീർച്ചയായിട്ടും സാറ് പറഞ്ഞോളൂ. ഞാൻ
ഒരു ഗീഗാബൈറ്റ് പെർ സെക്കൻഡ് എന്നുള്ള രീതിയിൽ അതിവേഗ ഇന്റർനെറ്റ് സർവീസ് സാധ്യമാണെന്ന് ചൈന തെളിയിച്ചു. ശരിക്കും സ്റ്റാർലിങ്കിന്റെ വേഗത എന്ന് പറയുന്നത് ഒരു ഗീഗാബൈറ്റ് ഒന്നുമില്ല. അവര് ഏതാണ്ട് അമ്പത് മെഗാബൈറ്റ് തൊട്ട് ഒരു മുന്നൂറ് വരെയാണ്, മുന്നൂറ് മെഗാബൈറ്റ് പെർ സെക്കൻഡ് ആണ് സ്റ്റാർലിങ്ക് ഉപയോഗിച്ചുള്ള പിന്നെ ഈ ഇന്റർനെറ്റ് ട്രാൻസ്മിഷൻ ഡാറ്റ ട്രാൻസ്മിഷന്റെ വേഗത. അപ്പോൾ ഇത് അതിന്റെ ഇരട്ടിയിലും അധികം വേഗതയിലാണ് ഇപ്പോൾ ഈ പരീക്ഷണം കൊണ്ട് ചൈന ഡാറ്റ ട്രാൻസ്മിഷൻ സാധിച്ചിരിക്കുന്നത്. ഇതിന്റെ അർത്ഥം വലിയ വിപ്ലവാത്മകമായ രീതിയിലുള്ള മാറ്റങ്ങളാണ് ടെലികമ്മ്യൂണിക്കേഷൻ മേഖലയിൽ വരാൻ പോകുന്നതെന്ന് തന്നെയാണ്. ഇന്ത്യ ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇത്തരം പുതിയ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിൽ പെട്ടെന്ന് തന്നെ ചൈന വിജയിച്ചു. ഇതൊരു ഇതിലെ പിന്നെ ഇപ്പോ ലേസർ ഉപയോഗിച്ചുള്ള ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത് ഒരു വലിയ ഒരു പുതുമയൊന്നുമല്ല, അത് പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ തന്നെ പ്രശ്നമായിട്ടുള്ള ഈ അറ്റ്മോസ്ഫറിക് ഡിസ്റ്റർബൻസസ്, ഈ അന്തരീക്ഷത്തിൽ നിന്നും ഉണ്ടാകുന്ന പല ഡിസ്റ്റർബൻസ് കാരണം ഈ ഡേറ്റായ ഡേറ്റായുടെ ക്ലാരിറ്റി പോവുകയും ഡേറ്റായ്ക്ക് പല പല പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമായിരുന്നു. പക്ഷെ ഇവിടെ ചൈന ചെയ്തിരിക്കുന്നത് ഇത് ഈ ഒരു അന്തരീക്ഷത്തിലെ ഡിസ്റ്റർബൻസിനെ മറികടക്കാൻ ഒരു ടെക്നോളജിക്കൽ ഇന്നോവേഷൻ ചൈന നടത്തി. അതാണ് ഇപ്പോൾ അവർ ഈ ഒരു നേട്ടം കൈവരിക്കാനുള്ള അവരുടെ കാരണം. അതായത് അഡാപ്റ്റീവ് ഓപ്റ്റിക്സ് എന്ന് പറയുന്ന ഒരു ടെക്നോളജിയും മോഡ് ഡൈവേഴ്സിറ്റി റിസപ്ഷനുമായി സംയോജിച്ചിട്ട്, മോഡ് ഡൈവേഴ്സിറ്റി റിസപ്ഷനും അഡാപ്റ്റീവ് ഓപ്റ്റിക്സ് ടെക്നോളജിയുമായിട്ട് സംയോജിപ്പിച്ചിട്ട് അവർ ഈ ഡിസ്റ്റർബൻസിനെ, അറ്റ്മോസ്ഫറിക് ഡിസ്റ്റർബൻസിൽ കൊണ്ട് ഈ പിന്നെ ട്രാൻസ്മിഷന് ഉണ്ടാകാവുന്ന പ്രതിസന്ധികളെ അവർ തരണം ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ അവിടെയാണ് അവരുടെ ഒരു ടെക്നോളജിക്കൽ ഇന്നോവേഷൻ. ചുരുക്കി പറഞ്ഞാൽ ഇത് ഭൂമിയിൽ നിന്നും മുപ്പത്താറായിരം കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ജിയോ സിങ്ക്രോണസ് ഓർബിറ്റിലുള്ള സാറ്റലൈറ്റ് വഴിയാണ് ഇവരിത് ചെയ്തത്. ഇപ്പം ഞാൻ ആദ്യമേ പറഞ്ഞു, സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്കിലാകട്ടെ അത് ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്റർ അല്ലെ എഴുന്നൂറ് കിലോമീറ്റർ ഒക്കെ വരെയുള്ള ലോ എർത്ത് ഓർബിറ്റിൽ ഉള്ള ചെറിയ ചെറിയ സാറ്റലൈറ്റ് വഴിയാണ് അവരത് അച്ചീവ് ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവിടെ അതല്ല, വളരെയധികം ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വലിയ ഉപഗ്രഹങ്ങൾ, മറ്റേത് വലിയ തീരെ ചെറിയ ഉപഗ്രഹം, വലിയ ഉപഗ്രഹങ്ങൾ, ആ വലിയ ഉപഗ്രഹങ്ങളിൽ നിന്നൊരു ലേസർ ബീം ഭൂമിയിലേക്ക് അയച്ചിട്ട് ആണ് ഈ ഡാറ്റ ട്രാൻസ്മിഷൻ നടക്കുന്നത്. അപ്പൊ ചൈനയുടെ ഈ ഡാറ്റ ട്രാൻസ്മിഷൻ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഭൂമിയിൽ അതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ വളരെ തുലവും കുറവാണ്. അത് ഒരു ഭാഗത്ത്. അപ്പൊ തന്നെ ഇതിന്റെ ഒരു ചെലവിന്റെ കാര്യത്തിൽ വളരെ വ്യത്യാസങ്ങൾ വരാം. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇ- ഇപ്പോഴുള്ള ഒരുപാട്, ഇപ്പം നമ്മൾ സാധാരണ ഓപ്റ്റിക്കൽ ഫൈബർ വഴിയാണെങ്കിൽ അതിന് വലിയൊരു ഇൻഫ്രാസ്ട്രക്ചർ നമുക്ക് പിന്നെ എക്സ്പെൻസ് ഉണ്ടാവും, ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കേണ്ടി വരും. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിന്റെ ഒപ്റ്റിക്കൽ ഫൈബറിന്റെ ഒരു പരിമിതി പലപ്പോഴും വിദൂര സ്ഥലങ്ങളിൽ, ഗ്രാമ ഗ്രാമാന്തരങ്ങളിലൊക്കെ, അത് പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലെയും അതുപോലെ കിഴക്കേ ഇന്ത്യയിലെയും ഒക്കെ പല സംസ്ഥാനങ്ങളിലും അതിന്റെ ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുകയാണ്. അപ്പോൾ ഈ സ്റ്റാർലിങ്ക് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത് ആ റിമോട്ട് ആയിട്ടുള്ള പല വിദൂര സ്ഥലങ്ങളിലും അവിടെ ഈ ഡാറ്റ ട്രാൻസ്മിഷൻ എത്തപ്പെടുകയും അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിലാകട്ടെ, അതുപോലെ മെഡിസിന്റെ മേഖലയിലാകട്ടെ, അവിടെയൊക്കെ വലിയ മുന്നേറ്റം കൈവരിക്കാം എന്നുള്ളതാണ്. അപ്പൊ അത് അത്തരം മുന്നേറ്റങ്ങളെ ഏഹ്, കവച്ചു വെക്കുന്ന ഒരു പുതിയ മുന്നേറ്റമാണ് ചൈന നടത്തിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൈന നമ്മുടെ ഒരു പ്രതിയോഗിയാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചൈനയുടെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് എത്രമാത്രം ആ, മുന്നിലാണ്, അവര് അതിനുവേണ്ടി മുടക്കുന്ന പണം എത്രമാത്രമാണ്, എത്രമാത്രം കാര്യക്ഷമമാണ്. അവിടെ ചുവപ്പ് നാടകൾ ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് മേഖലയിൽ അവര് ഒരു കമ്പനി ആകട്ടെ അവരുടെ ടേൺ ഓവറിന്റെ എത്ര വലിയൊരു ശതമാനമാണ്, അഞ്ച് ആറോ അല്ല പത്ത് ശതമാനത്തോളം തന്നെ റിസർച്ചിന് മുടക്കുന്ന കമ്പനികൾ. ഇന്ത്യയിലൊക്കെ ആണെങ്കിൽ അത് ഒരു ശതമാനം തന്നെ മുടക്കി മുടക്കാൻ ആർക്കും താല്പര്യമില്ല. നമ്മൾ ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ ഊന്നിയില്ലെങ്കിൽ നമ്മൾ പിന്നോട്ടം പിന്നോക്കം പോകും. ഇത് ആണ് ഈ ചൈനയുടെ മുന്നേറ്റം തരുന്ന ഒരു സൂചന. ഇതുമൂലം സംഭവിക്കാൻ പോകുന്നത് ഈ മീഡിയ, അതുപോലെ തന്നെ ടെലികോം, പിന്നെ സ്പേസ് സെക്ടർ, ഇങ്ങനെ പല മേഖലകളിലും ഇത് വലിയ മാറ്റങ്ങളായിരിക്കും വരുത്താൻ പോകുന്നത്. കാരണം അതിവേഗം ഒരു ഹൈ ഡെഫിനിഷൻ സ്ട്രീമിംഗ് ഒക്കെ നടത്തുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ മീഡിയ മേഖലകളിൽ വലിയ ഒരു മുന്നേറ്റമായിരിക്കും. അങ്ങനെ ഹൈ ഡെഫിനിഷൻ സ്ട്രീം സ്ട്രീമിങ് ഇതുപോലെയുള്ള ടെക്നോളജി ഉപയോഗിച്ച് നടത്തുമ്പോൾ അത് വളരെ ക്ലാരിറ്റി ഉണ്ടായിരിക്കും, ഒട്ടും നമുക്ക് ഹാങ് ആവുന്നില്ല, വളരെ വേഗത്തിൽ നമുക്ക് നടക്കും. ഇപ്പൊ തന്നെ നമ്മൾ ഇന്റർനെറ്റ് ഉപയോഗിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, പലപ്പോഴും നമ്മൾ ഹാങ് ആയി പോകുന്നു, പലപ്പോഴും നമുക്ക് പ്രതിസന്ധികൾ ഉണ്ടാകുന്നു. ഏഹ് അല്ല, ഗൗതം തന്നെ ആലോചിച്ച് നോക്കൂ.
അതെ അതെ.
ആ, നമ്മുടെ അപ്പൊ ഇതൊന്നും ഇല്ലാതെ അതിവേഗത്തിൽ വളരെ കൃത്യതയും ക്ലാരിറ്റിയോടുകൂടി ഇന്റർനെറ്റ് സർവീസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അതൊരു വലിയ വ്യത്യാസമാണ്. അപ്പൊ ചൈനീസ് കമ്പനികൾക്ക് അപ്പൊ അവർക്കായിരിക്കുമല്ലോ ഈ ടെക്നോളജി.
ഇല്ല, ഇപ്പം തീർച്ചയായും ഈ സ്ട്രീമിംഗ്
ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അതായത് ഈ ടെക്നോളജികളുടെ ആദ്യത്തെ അവകാശം തോ- സ്വാഭാവികമായിട്ടും ചൈനീസ് കമ്പനികൾക്കായിരിക്കും കിട്ടുന്നത്. അപ്പൊ ലോകമെമ്പാടും ടെലികോം മേഖലയിലുള്ള ഓപ്ഷനുകൾ നടക്കുമ്പോൾ അവർക്കായിരിക്കും ആ, കുറഞ്ഞ ചെലവിൽ ടെലികോം സർവീസ് പ്രൊവൈഡേഴ്സ് ആയിട്ട് അവർ മാറും, ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡേഴ്സ് ആയിട്ട് അവർ മാറാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. ചോദിച്ചോളൂ.
അല്ല, ഇപ്പം നമ്മള് സാധാരണയായിട്ട് മനസ്സിലാക്കുന്നത് ഈ twenty five M B P S ആണ് നല്ല രീതിയിലുള്ളൊരു ബ്രൗസിനായിട്ടും മറ്റു കാര്യങ്ങൾക്കൊക്കെ ആയിട്ടുള്ള ഒരു ഇന്റർനെറ്റിന്റെ സ്പീഡ് എന്ന് പറയുന്നത്. ഇതിപ്പം ഈ ഡാറ്റ കൈമാറുന്നത് one G B P S സ്പീഡിലാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം.
അതെ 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 അതെ
ഇപ്പോ നമ്മളിപ്പോ ഇന്റർനെറ്റ് സ്ട്രീമിങ്ങിന്റെ കാര്യത്തിൽ വരുമ്പോ ഇപ്പോ അമേരിക്കയോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളെക്കാളും ഒക്കെ എത്രയോ കുറവാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഒരു സ്ട്രീമിംഗ് സ്പീഡ് എന്ന് പറയുന്നത്. അതൊരു യാഥാർത്ഥ്യമല്ലേ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ആ സ്പീഡൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നമ്മൾ നൂറ് എം ബി ബി എസ് സ്പീഡിലേക്ക് എത്തുമെന്ന് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് ആകുമ്പോഴേക്കും എത്തുമെന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നെങ്കിലും ആ, ചില കാരണങ്ങളാൽ നമുക്കത് നടന്നില്ല. എനിക്ക് തോന്നുന്നു I S R ഒരു ഉപഗ്രഹം ഈ കമ്മ്യൂണിക്കേഷൻ മേഖലയിലേക്ക്, അതിന്റെ പേര് ഞാൻ മറന്നുപോയി, I S R ഒരു ഉപഗ്രഹം വിക്ഷേപിച്ചിരുന്നു. പക്ഷെ ദൗർഭാഗ്യവശാൽ ആ വിക്ഷേപണം പരാജയപ്പെട്ടു. അപ്പൊ അത് കാരണം നമ്മുടെ ആ പദ്ധതി ആ, കുറച്ചുകൂടെ നീള് നീണ്ടു പോവുകയാണ്. അപ്പൊ സ്ട്രീമിംഗ് പിന്നെ ഈ ഡാറ്റ ട്രാൻസ്മിഷന്റെ സ്പീഡ് വർദ്ധിപ്പിക്കാനുള്ള ശ്രമം ഇന്ത്യയും കുറച്ചു കാലമായിട്ട് തുടങ്ങിയിട്ടുണ്ട്, ഉപഗ്രഹങ്ങൾ ഉപയോഗിച്ച് തന്നെ. അത് ഒരു നമ്മളൊരു മിനിമം സ്പീഡാണ് നൂറ് എം ബി പി എസ് എന്നുള്ള ഒരു സ്പീഡാണ് നമ്മൾ ടാർഗറ്റ് ചെയ്തിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഇപ്പൊ ചൈന അച്ചീവ് ചെയ്തിരിക്കുന്ന ഒരു സ്പീഡ് എന്ന് പറഞ്ഞാൽ one gigabyte G B P S ആണ്. അതൊരു ഒരു എന്താണ് നമുക്ക് ഊഹിക്കാൻ പറ്റാത്ത ഒരു വേഗതയാണ് ഇന്റർനെറ്റ് ഒരു ഇത്.
അതെ.
അത് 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 വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് വലിയ മുന്നേറ്റം ആ മേഖലയിൽ ഉണ്ടാവും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ടത് ചൈന പല മേഖലകളിലും ഇത്തരം ആ, പരീക്ഷണങ്ങൾ നടത്തുകയും ഈ പരീക്ഷണങ്ങൾ നടത്ത നടത്താൻ ഈ അതുപോലെ തന്നെ ബുദ്ധിയുള്ള ശാസ്ത്രജ്ഞന്മാരൊന്നും ഒന്നും അഭാവം ഇന്ത്യയിലില്ല. ശരിക്കും ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് വേണ്ടി വേണ്ടത്ര പണം അത് വളരെ വർഷങ്ങളായിട്ട് ഇന്ത്യ മുടക്കുന്നേ ഇല്ലായിരുന്നു. ഈ അടുത്ത കാലത്താണ്, എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒരു അഞ്ചു കൊല്ലക്കാലമാണ് കേന്ദ്ര സർക്കാർ വളരെ വേഗത്തിൽ ആ, ഇത്തരം പദ്ധതികളുടെ അപ്രൂവലുകൾ കൊടുക്കുകയും അതുപോലെ തന്നെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിന് വലിയ ഒരു തുക നീക്കി വെക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണത കാണിച്ചു തുടങ്ങി. അതിനു മുമ്പ് ഇവിടെ ആ, നമ്മുടെ പൊതുവേ ഉള്ള ഒരു ചിന്ത എന്ന് പറയുന്നത് ഇതോ ആ, എല്ലാം അങ്ങ് നടന്നു പോകും എന്നുള്ള ഒരു രീതിയാണ്. ഇതിനൊക്കെ ആവശ്യമില്ലാതെ എന്തിനായി ഇത്രയും വേഗതയിൽ കാണണ്ട, ഇതൊക്കെ അങ്ങനെ ചോദിക്കുമായിരുന്നു. പണ്ട് ഇവിടെ റോഡ് പണിയണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കേരളത്തിലെ ഹൈവേയുടെ വീതി വർദ്ധിപ്പിക്കണമെന്ന് ഒരു സൈഡിലുള്ള പശുവിനെ അങ്ങനെ അപ്പുറത്തോട്ട് പോകാൻ പോ- പറ്റുമെന്ന് ചോദിച്ച ജനതയാണ് നമ്മുടെ.
ഉം.
ഇത് സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഓരോ ജനതയുടെ ഒരു ചിന്ത എങ്ങനെയാണ്, അങ്ങനെയാണ് നമ്മുടെ ബുദ്ധിയെ ഇവിടുത്തെ രാഷ്ട്രീയക്കാർ ചിന്തിക്കാൻ പാകപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാം ജനങ്ങൾക്ക് ചിന്തിക്കാൻ വിട്ടുകൊടുക്കാൻ പറ്റില്ല. അത് ചിന്തിക്കാൻ ചിന്തിക്കാൻ ശേഷിയുള്ളവരാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഏകാധിപത്യ ഭരണമാണ്. അവിടെ തീരുമാനം ഒരാൾ എടുത്താൽ ആ തീരുമാനം നടപ്പാക്കുക എന്നുള്ളത് അതൊന്നും സാധാരണ അണ്ടനും അടകടനും കയറിയിട്ട് അതിനകത്ത് പാര വെക്കാനൊന്നും പറ്റില്ല. ഇത് ഇവിടെ അതല്ല, വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടാണ്.
ഉം.
ഏഹ്
ഉം.
ഉം.
അവൻ അവൻ കയറി അഭിപ്രായം പറയും. ഒരു പദ്ധതി മുടക്കാന് ഒരു ഈച്ച വിചാരിച്ച പോലും കേരളത്തിലും ഇന്ത്യയിലെ, കേരളം മാത്രമല്ല ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും അതൊക്കെ തന്നെയാണ് സ്ഥിതി. ആർക്ക് വേണമെങ്കിലും ഏത് പദ്ധതിയും അട്ടിമറിക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ചിന്തകളെ എങ്ങനെ നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ഭരണ സംവിധാനങ്ങളെ, നമ്മുടെ പിന്നെ തീരുമാനങ്ങൾ എടുക്കുന്ന സിസ്റ്റത്തിനെയൊക്കെ എങ്ങനെ നമ്മൾ മാറ്റണം എന്നുള്ളതാണ് ഇതിൽ നിന്നൊക്കെ വരുന്നത്.
ഉം.
സമയം തീരാറായെന്ന് തോന്നുന്നു എനിക്ക്.
ഉം.
എങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
തീർച്ചയായും. ഇതിലിപ്പം ഇതിപ്പോ ഒരു കമേഴ്ഷ്യൽ രീതിയിൽ അല്ലെങ്കിൽ അതായത് വ്യാപകമായിട്ട് ഇത് ഇത്തരം സ്പീഡില് മറ്റ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സ്ഥിതി ആയി തീർന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിലേക്ക് എത്ര നാള് എടുക്കും?
ഇല്ല, ആ ഒരു സ്ഥിതിയിലൊന്നും ആയിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ചൈനീസ് അക്കാഡമി ഓഫ് സയൻസസിലെയും പീക്കിംഗ് യൂണിവേഴ്സിറ്റിയിലെയും ശാസ്ത്രജ്ഞന്മാർ നടത്തിയ ഒരു പരീക്ഷണമാണ്. ഇനി അത് കമേഴ്ഷ്യൽ ലെവലിലേക്ക് എടുക്കണം. എന്തായാലും എനിക്ക് തോന്നുന്നു ചൈനയുടെ ഒരു ഒരു മൂന്ന് വർഷം മൂന്ന് വർഷമെങ്കിലും എടുക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ കാരണം ഇത് പല തലങ്ങളിലൂടെ, കാരണം ഇതിന്റെ വയബിലിറ്റി, അതുപോലെ പലതരം സാഹചര്യങ്ങളിൽ, ഇതുപോലെ ഇപ്പൊ ചൈനയുടെ ഒരു അന്തരീക്ഷത്തിന്റെ രീതി ആയിരിക്കത്തില്ല. ഇപ്പൊ ഉദാഹരണത്തിന് നമ്മുടെ ഇവിടെ മൺസൂൺ ക്ലൈമറ്റ് ഉള്ളപ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും.
ഉം.
ഏഹ്
ഉം.
ഇടിമിന്നലുകളുള്ള ഒരു മേഘാവൃതമായിട്ടുള്ള അല്ലെങ്കിൽ വലിയ പിന്നെ കാറ്റടിക്കുന്ന, അതല്ലെങ്കിൽ ഇനിയും സ്പേസിന്റെ പ്രശ്നങ്ങൾ, ഇപ്പൊ സോളാർ സ്റ്റോം പോലെയുള്ള പ്രതിഭാസങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെയായിരിക്കും ഇവിടെ, അല്ലെങ്കിൽ പിന്നെ ഔട്ടർ സ്പേസിൽ നിന്ന് വരുന്ന റേഡിയേഷൻസ് ഒക്കെ ഇതിനെ എങ്ങനെയായിരിക്കും ബാധിക്കുക.
ഉം.
പക്ഷെ അവര് സാധാരണഗതിയിലുള്ള ചാലഞ്ചസിനെ അല്ലെങ്കിൽ വെല്ലുവിളികളെയൊക്കെ ഓവർകം ചെയ്യാനായിട്ട് അവർക്ക് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്.
ഉം.
എന്തായാലും എനിക്ക് തോന്നുന്നു അവർ അത് മുന്നോട്ട് കൊണ്ടുപോകും. പ്രാഥമിക പരീക്ഷണം വിജയകരമായി എന്ന് തന്നെ കാണിക്കുന്നത് സ്വാഭാവികമായിട്ടും സാധ്യമാണ് എന്നുള്ളതിന്റെ തെളിവാണ്.
ഉം.
തീർച്ചയായിട്ടും അതൊരു മൂന്ന് വർഷത്തിനുള്ളിൽ ആ ഒരു കമേഴ്ഷ്യൽ ലെവലിലേക്ക് തുടങ്ങും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും സാർ.
ഇതാണ്.
അപ്പം തീർച്ചയായിട്ടും എന്തായാലും വളരെ ഗ്രൗണ്ട് ബ്രേക്കിംഗ് ആയിട്ടുള്ള ഒരു സാറ്റലൈറ്റ് സ്പേസ് സാറ്റലൈറ്റ് ആണ് ചൈന എന്തായാലും നടത്തിയിരിക്കുന്നത്. അതിന് പ്രധാനമായിട്ടും one gigabyte per second data റേറ്റിന് ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നു. അതായത് സ്പേസ് എക്സിനെ കാട്ടിലും കൂടുതൽ വേഗത്തിൽ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും നിർണായകമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നാണ് സാറ് പറഞ്ഞു തന്നിരിക്കുന്നത്. അതിലെ അതിന്റെ ഒരു ഹൃദയഭാഗം എന്ന് പറയുന്നത് ഈ ലേസറുമാണ്.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ സംസാരിച്ചതിന്, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന് ഒരുപാട് നന്ദി സാർ.